നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളുടെ പഴയ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. കുറ്റാരോപിതരുടെ മുഴുവൻ സ്വത്തുക്കളും കണ്ടുകെട്ടണം എന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം ലക്ഷ്യമിടുന്നില്ലെന്നും കുറ്റം നടക്കുന്നതിന് മുൻപ് സമ്പാദിച്ച വസ്തുവകകൾ കണ്ടുകെട്ടുന്നത് സ്വേച്ഛാപരമായ നടപടിയാകുമെന്നും വ്യക്തമാക്കിയാണ് കോടതിയുടെ നടപടി. ഇഡിയുടെ കേസുകളിൽ ഈ വിധി നിർണായകമാകും. തങ്ങളുടെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടിയ ഇഡി നടപടി ചോദ്യം ചെയ്ത് തൃശൂർ സ്വദേശികളായ ഡേവി വർഗീസ്, ലൂസി ദമ്പതികൾ നൽകിയ ഹർജി ഭാഗികമായി അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ഉത്തരവ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും ഹർജിക്കാരും ബിസിനസ് പങ്കാളികളും 3.49 കോടിയുടെ അനധികൃത വായ്പകൾ തരപ്പെടുത്തിയെന്ന കേസ് നിലവിലുണ്ട്. ആരോപിക്കപ്പെടുന്ന കുറ്റം നടന്നത് 2014-ലാണ്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇഡി കേസെടുത്തത് 2022-ലാണ്. അതിനാൽ ഹർജിക്കാർ 1987, 97, 99 വർഷങ്ങളിൽ വാങ്ങിയ സ്വത്തുക്കളുടെ കണ്ടുകെട്ടൽ നിയമപ്രകാരമല്ലെന്ന് കണ്ട് കോടതി റദ്ദാക്കി. 1987-ൽ PMLA പോലും പ്രാബല്യത്തിൽ വന്നിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്വത്തുക്കളും ബാങ്ക് അക്കൗണ്ടുകളും വാഹനങ്ങളുമെല്ലാം ഇഡി കണ്ടുകെട്ടിയതിനാൽ ദൈനംദിന ചെലവിന് പോലും പണമില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുതിർന്ന പൗരന്മാരായ ഹർജിക്കാർ കോടതിയിലെത്തിയത്. വായ്പാ തുകയേക്കാൾ വിലമതിക്കുന്ന 8.5 കോടിയുടെ വസ്തുക്കൾ ബാങ്കിൽ ഈടു നൽകിയിരുന്നതായും ബോധിപ്പിച്ചു. KERALA ത്തിന് മുന്നോട്ടു പോകാനുള്ള കരുത്താണ് KERALA ബാങ്ക് അടക്കം സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac. Kerala വികസനത്തിന്റെ കേന്ദ്രബിന്ദു എന്ന നിലയിൽ രൂപപ്പെട്ട KERALA ബാങ്കിന് സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസനം, കാർഷിക സംരംഭക വികസനം എന്നീ മേഖലകളിലെല്ലാം മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. KERALA ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗങ്ങൾ, ചീഫ് മാനേജർ, ചീഫ് ജനറൽ മാനേജർമാർ, ജനറൽ മാനേജർമാർ എന്നിവർക്കായി എറണാകുളം ബോൾഗാട്ടി പാലസിൽ സംഘടിപ്പിച്ച ദ്വിദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടനിലക്കാരുടെ പങ്കാളിത്തമില്ലാത്ത പുതിയ സംരംഭക മാതൃകയായ പ്ലാറ്റ്ഫോം കോപ്പറേറ്റീവ്സുകളുടെയും സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളുടെയും വളർച്ചയ്ക്ക് പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കാൻ KERALA ബാങ്കിന് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ അധ്യക്ഷനായി. Chief executive officer Jorty M Chacko, board of management chairman V Raveendran എന്നിവർ സംസാരിച്ചു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പാൽ കൊണ്ടുവന്നതിലെ തട്ടിപ്പിലൂടെ മിൽമയ്ക്ക് വൻ നഷ്ടമുണ്ടായെന്ന് കണ്ടെത്തിയ ഓഡിറ്റർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതിന് പിന്നിലെ തട്ടിപ്പ് സ്ഥിരീകരിച്ച ക്ഷീരവികസന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും കസേര തെറിച്ചു. 2022-23, 23-24 വർഷങ്ങളിൽ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പാൽ കൊണ്ടുവന്നതിൽ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായത് മനോരമ നേരത്തെ പുറത്തു കൊണ്ടുവന്നിരുന്നു. സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിലും ഇത് സ്ഥിരീകരിച്ചു. വിശദമായ അന്വേഷണത്തിന് ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ M Fahad, senior ക്ഷീരവികസന ഓഫീസർ PK Sreelekha, ക്ഷീരവികസന ഓഫീസർ മുഹമ്മദ് റീസ് എന്നിവരെ ഡയറക്ടർ ചുമതലപ്പെടുത്തി. വൻ നഷ്ടമുണ്ടായ ഇടപാടുകളിൽ മാനേജിംഗ് ഡയറക്ടറുടെയും കമേഴ്ഷ്യൽ അഡ്വൈസറി കമ്മിറ്റി അംഗങ്ങളായ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടിയായിരുന്നു ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ റിപ്പോർട്ട്. ക്രമക്കേട് കണ്ടെത്തിയ 18 ഓഡിറ്റർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതിനു പിന്നാലെ അസിസ്റ്റന്റ് ഡയറക്ടർ, ക്ഷീരവികസന ഓഫീസർ എന്നിവരെയും ഇപ്പോൾ സ്ഥലം മാറ്റി. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി 21-ന് ബാങ്ക് ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വനിതാ സംഗമം നടത്തും. ചടങ്ങിൽ നാടിന് മാലിന്യ വിമുക്തമാകാൻ സേവനമനുഷ്ഠിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആരോഗ്യവകുപ്പിന് താങ്ങായി പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരെയും ആദരിക്കും. വൈകിട്ട് 3-ന് ആരംഭിക്കുന്ന സംഗമം മാല്യങ്കര SNM college principal in charge Jitha TS ഉദ്ഘാടനം ചെയ്യും. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ അധ്യക്ഷത വഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ, പറവൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ബീന ശശിധരൻ, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക സതീഷ്, KERALA മഹിളാ സംഘം വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി ജിൻഷ കിഷോർ, ഗ്രാമപഞ്ചായത്ത് CDS chairperson Sadasivan എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് കൈകൊട്ടിക്കളി, മാർഗംകളി, ഒപ്പന എന്നിവയും ഉണ്ടാകുമെന്ന് bank president advocate KV Abraham, secretary KV Lissy എന്നിവർ അറിയിച്ചു. SAHAKARYAM കൊച്ചി സംഘടിപ്പിക്കുന്ന സഹകരണ പഠന ക്ലാസ് ഡിസംബർ 20, 21 തീയതികളിൽ സംഘടിപ്പിക്കുന്നു. സഹകരണ നിയമ ഭേദഗതി, സഹകരണ സ്ഥാപനങ്ങൾക്ക് ആരംഭിക്കാവുന്ന വിവിധ സംരംഭങ്ങൾ എന്നീ വിഷയങ്ങളിലാണ് ക്ലാസ്. മുൻ ICM director VN Babu, Surendra Babu എന്നിവരാണ് ക്ലാസ് എടുക്കുക. 20-ന് പകൽ 11:30-ന് ക്ലാസ് ആരംഭിക്കത്തക്ക വിധം പ്രതിനിധികൾ എത്തിച്ചേരണമെന്ന് SAHAKARYAM മാനേജ്മെന്റ് അറിയിച്ചു.